KAMAL HASSAN ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത് കോൺഗ്രസിന് വേണ്ടിയാകും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ കമലിന്റെ പാർട്ടിയായ മക്കൾ നീതി മയ്യം ഡി എം കെയുമായി ലയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ തനിക്കൊരു സീറ്റ് നൽകണം എന്നൊരാവശ്യം കമലഹാസൻ മുന്നോട്ട് വെച്ചതായാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. അതിൽ കോയമ്പത്തൂരിൽ തനിക്ക് സീറ്റ് വേണമെന്ന ആവശ്യമാണ് കമലഹാസൻ മുന്നോട്ട് വെച്ചെങ്കിൽ പോലും ഡി എം കെ അതിന് അനുകൂലമായ ഒരു നിലപാടല്ല സ്വീകരിച്ചത്. കാരണം കോയമ്പത്തൂരിൽ സ്ഥിരമായി മത്സരിച്ച് അവിടെ ജയിച്ചു വന്നിട്ടിരുന്നത് സി പി എം തന്നെയാണ്. സി പി എമ്മിന്റെ പി ആർ നടരാജനാണ് അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് സി പി എമ്മിന്റെ ലോക്സഭയിലെ കക്ഷി നേതാവും എന്നുകൂടി പറയുമ്പോൾ ആ ഒരു സീറ്റ് വിട്ട് കിട്ടണം എന്നുള്ള കമലഹാസന്റെ ആവശ്യം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് ഡി എം കെ സ്വീകരിച്ചത്. അങ്ങനെ കമലഹാസൻ ഇവിടെ മത്സരിക്കാൻ വന്നാൽ വെറുതെ നോക്കിയിരിക്കില്ല എന്ന കാര്യം സി പി എമ്മും നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മറ്റൊരു സീറ്റ് തേടി കമലഹാസൻ അലഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആരും അങ്ങനെ കൊടുക്കാൻ തയ്യാറാകാതെ വന്നതോടെ, മറ്റു ഘടകകക്ഷികളൊന്നും നിലവിലെ സിറ്റിംഗ് സീറ്റ് മാറാൻ തയ്യാറാകാതെ വന്നതോടെയാണ് കോൺഗ്രസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒരു സീറ്റ് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ കമലഹാസൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പത്ത് സീറ്റുകളിൽ മത്സരിച്ച ഇടത്താണ് അതിൽ ഒൻപത് സീറ്റിൽ മാത്രമേ കോൺഗ്രസിന് ജയിക്കാനായുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒൻപത് സീറ്റ് മാത്രമേ കോൺഗ്രസിന് നൽകുകയുള്ളൂ എന്ന് ഡി എം കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സാധ്യത കണ്ടെത്തിക്കൊണ്ട് കമലഹാസൻ ഇപ്പോൾ ഞങ്ങൾക്കൊപ്പമാണ്, അതുകൊണ്ട് ഒരു സീറ്റ് കൂടി ഞങ്ങൾക്ക് അധികം തരണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കമലഹാസനെ ചേർത്ത് പിടിക്കാൻ ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഭാരത് ജോഡോ യാത്ര അടക്കമുള്ള ഇടങ്ങളിൽ കമലഹാസന്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. അന്ന് തന്നെ അദ്ദേഹം കോൺഗ്രസിൽ ചേരും എന്ന തരത്തിലേക്കുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ തൻ്റെ പാർട്ടി എന്ന രീതിയിൽ ഡി എം കെ ലയിച്ചുകൊണ്ട് അവിടെ നിന്ന് സീറ്റിന് വേണ്ടി വിലപേശാം എന്നാണ് കമലഹാസൻ വിചാരിച്ചിരുന്നെങ്കിൽ പോലും അങ്ങനെ ഒരു നീക്കം സാധ്യമല്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി നിൽക്കാം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാം എന്ന തീരുമാനം എടുത്തിരിക്കുന്നതും. പക്ഷേ അതിലെവിടെ സീറ്റ് ഡി എം കെ കൊടുക്കും എന്ന ചോദ്യം പ്രസക്തമായ ഒന്ന് തന്നെയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റിൽ ഒൻപതിടത്ത് മാത്രമേ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് ഇത്തവണ ഒൻപത് സീറ്റ് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് ഡി എം കെ നേരത്തെയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കമൽ കൂടി കോൺഗ്രസിനൊപ്പം ചേർന്നാൽ ഒരു സീറ്റ് കൂടി അധികമായി അനുവദിക്കണം എന്ന ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. ഒരു പക്ഷേ കമലിനെ കൂടി പരിഗണിച്ചുകൊണ്ട് ഡി എം കെ അത്തരത്തിലൊരു തീരുമാനം എടുക്കും എന്നുകൂടി ഇപ്പോൾ പ്രതീക്ഷിക്കാം. മക്കൾ നീതി മയ്യത്തിന്റെ ഏഴാം വാർഷിക ദിനമായ ഇരുപത്തിയൊന്നാം തീയതി ഇതിനൊരു വ്യക്തത ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനൊപ്പം നിന്നു നിന്നുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കാമെന്ന തീരുമാനമായിരിക്കും ഒരു പക്ഷേ മക്കൾ നീതി മയ്യം എടുത്തേക്കാവുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോൺഗ്രസിനോട് തുടക്കം മുതലേ ആഭിമുഖ്യം കാണിക്കുന്ന ഒരാൾ കൂടിയാണ് കമൽഹാസൻ. നേരത്തെ രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ ഭാരത് ജോഡോ യാത്രയ്ക്കൊപ്പം നടക്കുകയും അദ്ദേഹത്തിനൊപ്പം സംഭാഷണം നടത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത്തവണത്തെ ഈറോഡ് ഉപതെരഞ്ഞെടുപ്പിൽ പോലും ഡി എം കെ സഖ്യ സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ ഇ വി കെ എസ് ഇളങ്കോവനെ പിന്തുണച്ച് അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി ഭാരത് ജോഡോ യാത്രയിലൊക്കെ തന്നെ പ്രചരണം നടത്താൻ വേണ്ടി അദ്ദേഹം തയ്യാറായതും കമലഹാസൻ കോൺഗ്രസിലേക്ക് അടുക്കുന്നു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. അതിപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കേണ്ടി വരും. കമൽ ഹാസൻ കോൺഗ്രസിനൊപ്പം ചേർന്നുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു. പക്ഷേ കോയമ്പത്തൂരിൽ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കാൻ സി പി എം തയ്യാറാകില്ല. കാരണം അവിടെ വർഷങ്ങളായി അത് സി പി എമ്മിൻ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഒരിക്കലും ഡി എം കെയുടെ കൂടെ ചേർന്നു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും കമലഹാസനോട് മത്സരിപ്പിക്കാൻ ഡി എം കെ തയ്യാറാകില്ല, അത് ഒഴിഞ്ഞു കൊടുക്കാൻ സി പി എമ്മും തയ്യാറാകില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്ന് കമൽ ഹാസൻ ആലോചിക്കുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉടനെ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ തന്നെ സ്വന്തം പാർട്ടിയായി നിന്നുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചെങ്കിൽ പോലും കമലഹാസന്റെ മക്കൾ നീതി മയ്യത്തിന് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കോയമ്പത്തൂർ മണ്ഡലത്തിൽ മാത്രമാണ് കുറച്ചെങ്കിലും ഒന്ന് വോട്ട് ഷെയർ കൂട്ടാൻ കഴിഞ്ഞെങ്കിൽ പോലും മറ്റ് ഭാഗങ്ങളിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ മക്കൾ നീതി മയ്യം അലയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സ്വന്തം പാർട്ടിയെ തന്നെ ലയിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ലോക്സഭയിലേക്ക് എത്തിപ്പെടണം എന്നുള്ള കമലഹാസന്റെ ആഗ്രഹം കൊണ്ടാണ് എന്ന സംശയമില്ല. കാരണം ഇതിനു മുമ്പ് ഈ പാർട്ടി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഡി എം കെ അടക്കമുള്ളവർ ചേർന്ന് പ്രവർത്തിക്കാമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും അത് അംഗീകരിക്കാൻ കമൽ ഹാസൻ തയ്യാറായിട്ടില്ലായിരുന്നു. കാരണം തനിക്ക് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ മതി എന്ന രീതിയിലേക്കുള്ള പ്രഖ്യാപനമാണ് കമൽ ഹാസൻ ആദ്യം തന്നെ നടത്തിയിരുന്നത്. പക്ഷേ കാര്യങ്ങൾ മാറി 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 മറിഞ്ഞു വരികയാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ ഇപ്പോൾ VIJAY തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒറ്റക്കെട്ടായി നിന്നാൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു എം പി ആകാൻ കഴിയില്ല, ഇല്ലെങ്കിൽ നേതൃസ്ഥാനങ്ങളിലേക്ക് എത്താൻ കഴിയില്ല എന്ന ബോധ്യം കമലഹാസനുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസുമായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ലോക്സഭയിലേക്ക് ഒരു സീറ്റ് മേടിച്ചെടുക്കാൻ വേണ്ടി ഇപ്പോൾ കമൽ ഹാസൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ കമൽ ഹാസൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ കോയമ്പത്തൂർ മണ്ഡലം കിട്ടില്ല, മറ്റേതെങ്കിലും ഒരു ലോക്സഭാ സീറ്റാണ് ഇപ്പോൾ കമൽ ഹാസൻ ആഗ്രഹിക്കുന്നത് എന്ന് വേണം പറയാൻ. എന്തായാലും ഡി എം കെ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ വന്നു കയറിയ ഒരാൾക്ക് സീറ്റ് കൊടുക്കണോ വേണ്ടോ എന്ന് വരെ അവർക്ക് തന്നെ തീരുമാനിക്കാം. കാരണം ഡി എം കെ ആണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു പാർട്ടി. അതുകൊണ്ട് അക്കാര്യത്തിൽ കോൺഗ്രസിന് പോലും അധികമായ ഒരു പ്രഷർ ചെലുത്തി കമലഹാസന് സീറ്റ് മേടിച്ചു കൊടുക്കാൻ കഴിയില്ല. എന്നാൽ പോലും ചില രാഷ്ട്രീയ മര്യാദകളുടെ പേരിൽ ഒരു പക്ഷേ കോൺഗ്രസിന് ഒരധികം സീറ്റ് കൊടുക്കുകയാണെങ്കിൽ അത് കമലഹാസൻ ലഭിക്കും എന്ന് വേണം ഇപ്പോഴത്തെ ഒരു കാര്യത്തിൽ മനസ്സിലാക്കാൻ. എന്തായാലും കോയമ്പത്തൂരിലെ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് വിട്ടു കൊടുക്കണം എന്നൊരാവശ്യം ഡി എം കെ മുന്നോട്ട് വെക്കില്ല, ഈ സമയം വരെ മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന് തന്നെയാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ കമൽ ഹാസൻ മത്സരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.